ഈ ഓണത്തിന് ഞാൻ എനിക്ക് തന്നെ ഒരു ഗിഫ്റ്റ് വാങ്ങിയാലെന്ന് ആലോചിക്കുക. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ അടുക്കളയിലോട്ട് ആവശ്യമുള്ളൊരു സാധനമാണ് നല്ലൊരു ഗ്യാസ് സ്റ്റൗ. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഗ്യാസ് സ്റ്റൗവിന്റെ അവസ്ഥയൊക്കെ ഭയങ്കര ദയനീയരം കേട്ടോ. കാരണം നമ്മളിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ. അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സും നല്ല വലിയൊരു ഗ്ലാസ് ടോപ്പും നല്ല ബേർണറൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ഗ്യാസ് സ്റ്റൗ വാങ്ങിക്കാം. അപ്പം നമ്മളിന്ന് പോകുന്നത് മൈജിയിലോട്ടാണ് കേട്ടോ. അവിടെ MyG Onam Mass Onam Season three നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് പോയാലോ?
ഇത് നമ്മുടെ വിഡിയം ബ്രാൻഡിന്റെ വിഡിയം വോഗ് വെസ്റ്റ് എന്ന് പറഞ്ഞ ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ. World first removable burner assembly ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ബേർണറൊക്കെ ഭയങ്കര ഈസി ആയിട്ട് എടുക്കാനും അതുപോലെ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. ഇത് ഓരോന്ന് തനി തനി എടുത്ത് ക്ലീൻ ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ ഈ അരിയൊക്കെ തിളച്ച് പോകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം എല്ലാവരും അനുഭവിക്കുന്നതാണ് ഈ ക്ലീനിങ് പരിപാടി. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ആയല്ലോ. ഫോർജ്ഡ് ബ്രാസ് ബർണർ ആയതുകൊണ്ട് തന്നെ ഈവനായിട്ട് ഹീറ്റ് വരികയും അതുകൊണ്ട് ഫാസ്റ്റായിട്ട് നമുക്ക് കുക്കിംഗ് പരിപാടി നടക്കുകയും ചെയ്യും. ഇതിന്റെ പാൻ സപ്പോർട്ട് വരുന്നത് ഫൈവ് എം എം തിക്നെസ് ആണ്. അതുകൊണ്ട് ഏത് വലിയ പാത്രം വേണമെങ്കിലും ഇരിക്കും. കുക്കിംഗ് സർഫസ് ഒക്കെ ഭയങ്കര സ്റ്റേബിൾ ആയിരിക്കും. പിന്നെ വെഞ്ചുറി ഫ്ലോർ ഡിസൈനും ഓക്സിറീച്ച് മിക്സിംഗ് ട്യൂബ്സ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ വർക്കൊക്കെ ഭയങ്കര എഫിഷ്യന്റ് ആയിരിക്കും കേട്ടോ. കിച്ചണിൽ സ്പേസ് കുറവാണെങ്കിൽ ഒരു ബർണർ എടുത്ത് മാറ്റി വയ്ക്കുക, അവിടെ കട്ടിംഗ് ബോർഡ് വെച്ച് കട്ട് ചെയ്യുക. അപ്പോൾ കുക്കിങ്ങും കട്ടിങ്ങും ഒക്കെ ഒരുമിച്ച് നടക്കും. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ, ഒരൊറ്റ സ്വൈപ്പിൽ നമ്മുടെ ഗ്ലാസ് ടോപ്പ് വൃത്തിയാക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ഗ്ലാസ് ടോപ്പ് വരുന്നത് eight M M thermally treated ആയിട്ട് ടഫൻ ഗ്ലാസ്സുകളാണ് കേട്ടോ. പിന്നെ ഇതിന്റെ വലിപ്പം കണ്ടില്ലേ ഗ്ലാസ് ടോപ്പിന്റെ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ രണ്ട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം പറയട്ടെ, നമ്മുടെ ഗ്ലാസ് ടോപ്പിന് ലൈഫ് ടൈം വാറണ്ടിയും ഓവറോൾ പ്രോഡക്റ്റിന് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. പിന്നെ ഇരുപത്തഞ്ച് കോടി വിലമതിക്കുന്ന ഓഫറുകളും ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഈ ഓണത്തിന് MyG Onam Mass Onam Season three വന്നിട്ടുള്ളത്. മൈജിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ടൊയോട്ട ഗ്ലാൻസ കാറുകളും ഒരു ലക്ഷം രൂപ വീതം മുപ്പത് പേർക്കും അറുപത് ഇന്റർനാഷണൽ ട്രിപ്പുകൾ മുപ്പത് കപ്പിൾസിനാണ്, പിന്നെ മുപ്പത് സ്കൂട്ടറുകൾ, ഓരോ പവന്റെ ഗോൾഡ് കോയിൻ മുപ്പത് പേർക്ക്, കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മികച്ച ഇ എം ഐ പ്ലാനുകളും സീറോ ഡൗൺ പേയ്മെൻറ്റും കൂടാതെ എക്സ്റ്റൻഡ് വാറണ്ടി പ്ലാനും പ്രൊട്ടക്ഷൻ പ്ലാനും ഒക്കെ മൈജി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഈ ഓണം മൈജിക്കൊപ്പം മാസാക്കുമല്ലേ?